അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു. ബഹുമാന്യരായ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിനെ അറിയുക എന്ന വിഷയത്തിൻ്റെ വിശാലമായ തലങ്ങളിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ് നാം. മനസ്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ സൂചിപ്പിച്ചത്. മനുഷ്യ മനസ്സിൻ്റെ വ്യവഹാര രൂപങ്ങളിൽ ചില ദൂഷ്യങ്ങൾ, ചില ഷർറുകൾ നമ്മെ ബാധിക്കും, ചില ദ്രോഹങ്ങൾ നമ്മെ ബാധിക്കും എന്ന കാര്യമാണ് നാം സൂചിപ്പിച്ചത്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ സംബന്ധിച്ചിടത്താണ്, ആ ഷർറുകളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിഷയത്തെ സംബന്ധിച്ചാണ് നാം സൂചിപ്പിച്ചത്, വസ്വാസ്. നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് വസ്വാസ്. എന്താണ് വസ്വാസ്? നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന, വന്നുകൊണ്ടിരിക്കുന്ന തോന്നലുകൾക്കാണ് വസ്വാസ് എന്ന് പറയുന്നത്. ഉള്ളിൽ നമ്മളറിയാതെ വന്നുകൊണ്ടിരിക്കുന്ന ചില ചിന്തകൾക്കാണ് വസ്വാസ് എന്ന് പറയുന്നത്. ഇത് രണ്ടു ഭാഗത്ത് നിന്നാണ് നമുക്ക് വരുന്നത്. ഒന്ന് നമ്മുടെ തന്നെ മനസ്സിൻ്റെ ഭാഗത്തു നിന്നാണ് സംഭവിക്കുന്നത്. അതായത് നഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, നാം അറിയുന്നുണ്ട് അവനോട് അവൻ്റെ മനസ്സ് മന്ത്രിക്കുന്നത്, അവൻ്റെ മനസ്സിൻ്റെ ഭാഗത്തുനിന്ന് സംഭവിക്കുന്നത്. രണ്ടാമത്തേത് പിശാചിൻ്റെ, ഇബ്ലീസിൻ്റെ ഭാഗത്തു നിന്ന് സംഭവിക്കുന്നത്. അങ്ങനെ പിശാചിൻ്റെ ഭാഗത്തു നിന്നും നമ്മുടെ തന്നെ മനസ്സിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന, നമ്മുടെ ഉള്ളിൽ വരുന്ന ചില തോന്നലുകൾക്കാണ്, ചില ചിന്തകൾക്കാണ് വസ്വാസ് എന്ന് പറയുന്നത്. എന്താണ് ഇതിൻ്റെ ദോഷങ്ങൾ? ഇതാണ് നമുക്ക് പരിശോധിക്കുവാനുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അള്ളാഹുവിനെ സംബന്ധിച്ച ദിക്റിൽ നിന്ന്, അവൻ്റെ ദിക്റിൽ നിന്ന് നമ്മെ തടയും. ഈ ചിന്തകൾ ഇടക്ക് വന്ന് ദിക്റിൽ തടസ്സമുണ്ടാക്കും. അള്ളാഹുവും നമ്മുടെ ഹൃദയവും തമ്മിലുള്ള ബന്ധത്തിൽ ഇടയിൽ അതൊരു മറയിടും.
അങ്ങനെ ഒരു മറയിട്ട് തരും. അതോടുകൂടെ നമ്മുടെ ഹൃദയവുമായുള്ള ബന്ധം, അള്ളാഹുമായുള്ള ആ സ്മരണ, ദിക്ർ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ ഇത് ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്, അറിയേണ്ടതാണ്, മോചനം കിട്ടേണ്ടതാണ് എന്ന് നാം മനസ്സിലാക്കുന്നു. നമ്മുടെ നമസ്കാരത്തിൽ സംഭവിക്കുന്ന, സ്വലാത്തിൽ സംഭവിക്കുന്ന ഒരു അനുഭവം നമുക്കൊക്കെ ഉണ്ടല്ലോ. നാം നമസ്കരിക്കുവാൻ വേണ്ടി നിൽക്കുന്ന സന്ദർഭത്തിൽ മറ്റൊരു ശ്രദ്ധയും വരാതെ വളരെ ഖുശൂവോടുകൂടെ, ഹൃദയ സാന്നിധ്യത്തോടുകൂടെ റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കാനാണ് നാം ഉദ്ദേശിക്കുന്നത്. ആ ഒരു ആഗ്രഹത്തോടു കൂടെയാണ് നമസ്കാരത്തിലേക്ക് നാം പ്രവേശിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തെപ്പറ്റി പറഞ്ഞു, റബ്ബിനോടുള്ള, തന്നെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്നവരുള്ള ഒരു സംഭാഷണമാണത്. അവനോട് വർത്തമാനം പറയലാണത്. അവനോടുള്ള മുനാജാത്താണ് നമസ്കാരമെന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന അഹദക്കും ഇദാ ഖാമ യുസല്ലി, നിങ്ങളിൽ ഒരാൾ നമസ്കരിക്കുവാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇന്നമാ യുനാജി റബ്ബഹു, അവൻ അവൻ്റെ റബ്ബിനോടുള്ള മുനാജാത്ത് മാത്രമാണ് ചെയ്യുന്നത്. അവനോടുള്ള വർത്താനം പറഞ്ഞിരിക്കലാണത്, വർത്താനം പറയലാണത്. ഫൽയൻദുർ കൈഫ യുനാജിഹി, എങ്ങനെയൊക്കെ അവനോട് സംസാരിക്കണം, മുനാജാത്ത് നടത്തണം, വർത്തമാനം പറയണം എന്നത് ഓരോരുത്തരും ശ്രദ്ധിക്കട്ടെ, ഓരോരുത്തരും നോക്കട്ടെ. എത്ര വിനയത്തോടു കൂടിയാണ് എനിക്കത് നിർവഹിക്കേണ്ടത്, എത്ര സന്തോഷത്തോടെയും ഉന്മേഷത്തോടു കൂടിയാണ് എൻ്റെ സൃഷ്ടാവായ റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കേണ്ടത്, അവനോട് കാര്യങ്ങൾ, എൻ്റെ എല്ലാ കാര്യങ്ങളും പറയേണ്ടത് എത്ര ഉത്സാഹത്തോടു കൂടിയാണ്, എത്ര താഴ്മയോടുകൂടെയാണ്, എത്ര സമയമെടുത്തുകൊണ്ടാണ് എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്, ഞാൻ സുജൂദ് ചെയ്യേണ്ടത്, റുകൂ ചെയ്യേണ്ടത് എന്നെല്ലാവരും ഫല്യൻദുർ കൈഫ യുനാജിഹി, എങ്ങനെ അവനോട് മുനാജാത്ത് നടത്തണമെന്ന് ഓരോരുത്തരും നോക്കട്ടെ. ഇങ്ങനെയുള്ളൊരു നമസ്കാരം, എന്നിട്ടെന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഇങ്ങനെയൊക്കെ നമ്മുടെ ആഗ്രഹത്തോടു കൂടെ അതിലേക്ക് പ്രവേശിച്ചിട്ട് എന്താ സംഭവിക്കുന്നത്? പല ചിന്തകളും കടന്നു വരുന്നില്ലേ? നമ്മെ അതിൽ നിന്ന് തെറ്റിക്കുന്ന, ആ ബോധത്തിന് തെറ്റിക്കുന്ന പലതും പല ചിന്തകളും തോന്നലുകളും ഉള്ളിലൂടെ കടന്നു വരുന്നില്ലേ? ബോധപൂർവത്തിലാണോ നാം ഉദ്ദേശിച്ചതാണോ? ഉദ്ദേശിച്ചുകൊണ്ടാണോ സംഭവിക്കുന്നത്? അല്ലല്ലോ, ഉദ്ദേശിച്ചത് മറ്റൊന്നാണ്. മറ്റൊരു ചിന്തയും വരാതിരിക്കണമെന്നാണ് ആഗ്രഹിച്ചത്. എന്നിട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നാം അറിയാതെ വന്നുകൊണ്ടിരിക്കുന്ന ഈ തോന്നലുകൾ, ഈ തോന്നലുകൾ ഏതാണ്, എന്താണ്, ആരുടെ ഭാഗത്തു നിന്നാണ്, എങ്ങനെയാണ് വരുന്നത്, ഇതൊന്നറിയേണ്ടതല്ലേ? എന്നിട്ട് നമസ്കാരം ഓരോരുത്തർക്കും സംഭവിക്കുന്ന നമസ്കാരത്തെപ്പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ഉണർത്തി തന്നു. അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടു. ഇന്ന റജുല ലയൻസരിഫു മാ കുതിബ ലഹു ഇല്ലാ ഉശ്റു സലാത്തിഹി. ഒരാൾ നമസ്കാരത്തിൽ നിന്നും പിരിയുമ്പോൾ അയാൾക്ക് കിട്ടുന്ന ദിക്ർ 10-1 മാത്രമേ ഉള്ളൂ, ഉശ്റ് മാത്രമേ കിട്ടുന്നുള്ളൂ. തുസ്ഉഹ, ഒന്നുകൂടെ മെച്ചപ്പെട്ടവനൊരു 9-1 മാത്രമാണ് ഖുശൂ കിട്ടുന്നത്. സുമുനുഹ അല്ലെങ്കിൽ 8-1, സുബുഹ 7-1, സുദുസുഹ 6-1, ഹുമുസുഹ 5-1, റുബുഹ 4-1, സുലുസുഹ 3-1 വരെ, നിസ്ഫുഹ പകുതി. ഒരു നമസ്കാരത്തിൻ്റെ പകുതി സമയം, അതാണ് മാക്സിമം കിട്ടുന്നുള്ളൂ. ഇതിനപ്പുറം ഒരു പൂർണ്ണമായ നമസ്കാരത്തിലേക്ക് എത്താൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ആ ബോധമുള്ളവൻ ഇസ്തിഗ്ഫാർ ചെല്ലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 3 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്തു. കാരണം എന്താണ്, എങ്ങനെയാണ് റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കുന്ന നൃത്തം, എത്ര ബോധത്തോടു കൂടെ ആയിരിക്കണം എന്നതിനെപ്പറ്റി ഒരു പൂർണ്ണമായ തോതിലേക്ക് എത്താൻ പൂർണ്ണമായ നമസ്കാരം സാധ്യമേ അല്ല നമ്മെ സംബന്ധിച്ചിടത്തോളം. അവിടേക്ക് എത്താൻ കഴിയില്ല. എന്നാലും ഒരു പുരോഗതി വേണ്ടേ, ഒന്ന് വളരണ്ടേ, ഒന്ന് ഉയരണ്ടേ? ആരാണ് നമുക്കിടയിലുള്ള തടസ്സം? ആരാണ് പ്രശ്നക്കാരൻ? ഇതൊന്ന് പരിശോധിക്കേണ്ടതല്ലേ? നമ്മുടെ നമസ്കാരത്തിൽ എത്ര ശതമാനമുണ്ടാകും? മുഷറൊക്കെ പറഞ്ഞല്ലോ, 10-1 എന്നൊക്കെ പറഞ്ഞല്ലോ. നമ്മുടെ ഒരു നമസ്കാരത്തിൽ എത്ര ശതമാനം ദിക്റാണ് നമുക്ക് ലഭിക്കുന്നത്? എന്തെല്ലാം ചിന്തകളാണ് അതിനിടയിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? നാം ഒന്ന് പരിശോധിച്ച് നോക്കണ്ടേ? റബ്ബിൻ്റെയും നമ്മുടെ ഹൃദയത്തിൻ്റെയും ഇടയിലുള്ള തടസ്സം ആരാണ് ഇത് വരുത്തുന്നത് എന്നൊരു പരിശോധന നടത്തേണ്ടതല്ലേ? ഇതൊക്കെയാണ് നമുക്കിന്ന് അറിയേണ്ട വിഷയങ്ങൾ. പക്ഷെ സങ്കടമെന്ന് പറയട്ടെ, ഇതൊന്നും പരിശോധിക്കാൻ നമുക്ക് സമയമില്ല. ഇതിന് ചിന്തിക്കാൻ ആളില്ല, ഇതൊരു വിഷയമാക്കാൻ ആളില്ല. കാരണം വലിയ വലിയ വിഷയങ്ങളാണ് മുന്നിൽ, അന്താരാഷ്ട്ര വിഷയങ്ങൾ, നാമുമായി ബന്ധപ്പെട്ടതും അല്ലാത്തതുമായ സർവ്വ വിഷയങ്ങളും ചർച്ച വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മുടെ ഈ പ്രശ്നം പരിഹരിക്കാൻ ഒരു ചർച്ച നടക്കാൻ, അങ്ങനെ ഒരു രീതിയിലേക്ക് വരാൻ സാധിക്കുന്നില്ലല്ലോ.
അതിനുള്ള ഒരു ശ്രമമാണ് നമ്മുടെ വിഷയം ഒന്നറിയാൻ, നമ്മുടെ പോരായ്മകൾ പരിഹരിക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്പം ക്ഷമയോടുകൂടെ സമയമെടുത്തുകൊണ്ട് നമുക്ക് ഈ പ്രശ്നങ്ങളെ ഒന്ന് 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 പരിശോധിക്കണം, ഒന്ന് ചർച്ചയാക്കണം, ഒന്ന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ എന്നൊന്ന് ആലോചിക്കണം. പലരും വസ്വാസ് എന്ന് കേൾക്കുമ്പോൾ ചില തെറ്റിദ്ധാരണകളിലാണ്, ചില ഡൗട്ടുകൾക്കാണ്, ചില സംശയങ്ങൾക്കാണ് വസ്വാസ് എന്നാണ് ചില ആളുകൾ ധരിച്ചു വെച്ചത്. അഥവാ റകാത്തുകളുടെ എണ്ണത്തിൽ, വുളുവിൻ്റെ വിഷയത്തിൽ, തവാഫ് എത്ര തവണയായി തുടങ്ങിയ ഈ ഡൗട്ടുകൾക്കാണ് വസ്വാസ് എന്നാണ് ചില ആളുകൾ ധരിക്കുന്നത്. മറ്റു ചില ആളുകൾ ചില മാനസിക വൈകല്യങ്ങളുള്ള ആളുകളുടെ പ്രവർത്തനത്തെയാണ് വസ്വാസ് എന്ന് പറയുന്നത്. ഇത്ര ഗൗരവത്തിൽ സ്ഥിരമായി ഒരു വിശ്വാസി അള്ളാഹുവിൻ്റെ അഭയത്തിലായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സൂറത്തിറക്കി. അത് നമസ്കാരങ്ങളുടെ ശേഷവും രാവിലെയും വൈകുന്നേരം ഉറങ്ങുന്നതിന് മുമ്പും ഒക്കെ നമ്മോട് പറയാൻ പറഞ്ഞ ആ സൂറത്ത് ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചായിരിക്കുമോ? എന്താണ് നമ്മൾ തദബ്ബുർ ചെയ്യാത്തത്, പരിശോധിക്കാത്തത്? ഇതിനൊക്കെ മുകളിൽ പറഞ്ഞതിനൊക്കെ പരിഹാരമല്ലേ? ഡൗട്ടുകൾക്ക് പരിഹാരമുണ്ട്. മൂന്നോ നാലോ റക്അത്ത് എന്ന സംശയം വന്നാൽ മൂന്നിൽ ഉറപ്പിച്ച് നാലാക്കി പൂർത്തിയാക്കിയ പ്രശ്നം പരിഹരിച്ചു, തവാഫിന്റെ പ്രശ്നം പരിഹരിച്ചു. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള മാനസിക വൈകല്യങ്ങൾക്ക് ചികിത്സയുണ്ട്, പരിഹാരമുണ്ട്. അതൊക്കെ അതിൽ നിന്നൊക്കെ മോചനം തേടാൻ പറ്റും. അതൊക്കെ ചില രോഗങ്ങളാണ്. അതിനപ്പുറം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ചില തോന്നലുകൾ, അതല്ലാത്ത എത്രയെത്ര എത്രയെത്ര തോന്നലുകളാണ്, എത്രയെത്ര ചിന്തകളാണ് നമ്മിൽ പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മിൽ വന്നുകൊണ്ട് പ്രയാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നാം ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ പ്രവർത്തനത്തെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്, ഒരാളെ കാണുമ്പോൾ ഉള്ളിലെന്തോ വരുന്നു, എന്തോ ഒരു തോന്നൽ. രണ്ടാളുകളിങ്ങനെ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ സംസാരിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെന്തോ ഒന്ന് ഒരു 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 തോന്നൽ, ഒരു ചിന്ത വരുന്നു. അല്ലെങ്കിൽ അത് ഒരാണും പെണ്ണുമാണ് നടന്നു പോകുന്നതെങ്കിൽ ഒക്കെ മോശമായ ചിത്രങ്ങളായിരിക്കും മിക്കവാറും ഉള്ളിൽ വന്ന തോന്നലുകൾ, ചില ഊഹങ്ങൾ, ചില തീരുമാനങ്ങൾ. അതങ്ങനെയാണ് കേട്ടോ, അവരങ്ങനെയാണ്, ഇപ്പം അതാണ് അപ്പം ചെയ്യണത്, അവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആണ് ഇപ്പോഴത്തെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് അതിനോട് ഇഷ്ടപ്പെടലും ഇഷ്ടപ്പെടാതിരിക്കലും ഒക്കെയായി വെറുപ്പും ഒക്കെയായി മാറുന്ന എന്താണ് ഇതിൻ്റെ ഗുണം? ഇങ്ങനെ നാമുമായി ഒരു ബന്ധവുമില്ലാത്ത ഈ നടന്നു പോകുന്ന ഈ സംഗതികളിൽ ഒരാൾക്ക് നടന്നു പോകണ്ടേ, രണ്ടാളുകൾക്ക് സംസാരിച്ചിരിക്കണ്ടേ, ഒരാണിനും പെണ്ണിനും നടന്നു പോകണ്ടേ? എന്തുകൊണ്ടാണ് ഇതൊക്കെ നടക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഓരോരോ വിഷയങ്ങളുണ്ടായി ഓരോരോ ചിന്തകളിട്ട് തരുന്നത് ആരാണ്?
ഇതൊന്ന് പരിശോധിക്കേണ്ടതല്ലേ? ഇനി അതൊക്കെ പോട്ടെ, ഒരു സംസാരം വന്നാൽ, ഒരു സംസാരം കേട്ടാൽ അതിനെ ചർവിത ചർവണം നടത്തി തൊലിയുരിച്ച്, കണ്ടോ ആ പറഞ്ഞ വാക്ക്? ആരോടാണ് ആ സംസാരിച്ചത്? എന്താണ് ആ വാക്ക്? അങ്ങനെയൊക്കെ പറയാ എന്നൊക്കെ തുടങ്ങി ആ വാക്കിനെ ഇങ്ങനെ ഉള്ളിൽ കറക്കി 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 ചിന്തകളുണ്ടാക്കുന്ന, ഓരോ തോന്നലുണ്ടാക്കുന്ന, വസ്വാസുകളുണ്ടാക്കുന്നത് ഇത് ഗൗരവമുള്ള വിഷയമല്ലേ? ഇതാർക്കാണ് സംഭവിക്കാത്തത്? ശ്രദ്ധിക്കാതിരുന്നാൽ എന്തൊക്കെയാണ് നമ്മുടെ ഈ മനസ്സുകളിൽ ഇട്ടു തരുന്ന ഇത്തരം ദുഷ്ചിന്തകൾ, ദുഷ്ടപ്രവർത്തനങ്ങൾ? ഇത് നാം പരിശോധിക്കേണ്ടതല്ലേ? എന്ത് ഗുണം അതുകൊണ്ട്? അങ്ങനെ ചിന്തിച്ചിട്ട് എന്ത് ഗുണം? ഇനി അതൊക്കെ പോകട്ടെ, റബ്ബ് സുബ്ഹാനഹു വ തആല സംവിധാനിച്ച ഒരു ഭൂമിയിൽ, ഒരു സാഹചര്യത്തിൽ നാം ജീവിച്ചു പോകുന്നു. എന്തെല്ലാം അനുഭവങ്ങളാണ് റബ്ബ് തന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചൂട്, തണുപ്പ്, വെയിൽ, മഴ, ഇങ്ങനെ ഇതൊക്കെ നമുക്ക് അനുഭവിക്കാൻ, അതിൽ ഗുണപാഠം ഉൾക്കൊള്ളാൻ, ക്ഷമ വരാൻ, അതേപോലെ തന്നെ അള്ളാഹുവിനെ പറ്റിയുള്ള ആയത്തുകൾ നമുക്ക് ബോധ്യപ്പെടാൻ, അവനിലേക്ക് അടുക്കാൻ. എന്നിട്ട് ചൂട്, എന്തൊരു ചൂട്, വെറും പരാതികൾ. മഴ, എന്താ ഒരു മഴ, എന്താ ഇപ്പൊ ഒരു മഴ, എന്തൊരു അസമയത്തൊരു മഴ, എന്താ ഇങ്ങനെ ഒരു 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 മഴ. ആരോടാണ് ഈ പരാതി? ആരോട് പരാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നു? ഒന്ന് വെയിലറച്ചാൽ എന്തൊരു വെയിൽ, ഇതൊന്നും ഇവിടെ ഉണ്ടാക്കാൻ പാടില്ല എന്നൊരു തോന്നലുള്ളത് പോലെയുള്ള ചില സംസാരങ്ങൾ, ഉള്ളിലുള്ള സംസാരങ്ങൾ, അസഹ്യത, തണുപ്പ്, ചൂട്, വെയിൽ, കാറ്റ്, മഴ, ഇങ്ങനെ തുടങ്ങി ഒന്നും എല്ലാം പരാതിക്കെട്ടുകൾ, ഉള്ളിൽ നടക്കുന്ന ഈ ചിന്തകൾ. ഇതിൻ്റെ പേരെന്താണ്? അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്തയിൽ നിന്ന്, ബോധത്തിൽ നിന്ന്, അവൻ്റെ ആയാത്തുകളിൽ നിന്നും മറച്ചു കളയുന്ന ഇത്തരത്തിലുള്ള ഈ ഉള്ളിലെ ചിന്തകൾക്ക്, തോന്നലുകൾക്ക് എന്ത് പേര് പറയണം? അതിൻ്റെ ഗുണമെന്താണ്? എന്തിനാണ് റബ്ബ് ഇതൊക്കെ നമുക്ക് നമ്മെ അനുഭവിപ്പിക്കുന്നത്? അപ്പോൾ അതിഗൗരവമുള്ള ഒരു വിഷയമാണിത്. ഒരാളുടെ നോട്ടം അത് കണ്ടാൽ, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു നല്ല ഒരു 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 ഗുണം കിട്ടിയാൽ, ഒരു ഭാഗ്യം കിട്ടിയാൽ, നല്ലൊരു വാഹനം വാങ്ങിയാൽ, നല്ല ഒരു ഡ്രസ്സ് മാന്യമായി ധരിച്ചു പോകുന്നത് കണ്ടാൽ എന്താണ് ഉള്ളിൽ വരുന്ന വികാരങ്ങൾ? എന്തൊക്കെ തോന്നലുകൾ? മോശം മാത്രം ദർശിക്കുന്ന ചില കണ്ണുകൾ, എവിടെ അങ്ങനെയൊക്കെ എത്താൻ എന്താണ് ആ കാരണം? ഇങ്ങനെ തുടങ്ങി എന്തെല്ലാം പുകിലുകളാണ് നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ഈ തോന്നലുകളും ഈ ചിന്തകളും. ഇതിൻ്റെ പേരാണ് വസ്വാസ് എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് റബ്ബിൻ്റെ തൃപ്തിപ്പെട്ട അടിമകളായി ജീവിക്കുവാൻ വേണ്ടിയാണ് ഈ ഭൂമി നമുക്ക് ജീവിതം തന്നത്. എല്ലാവരുടെ പ്രശ്നവും നമുക്ക് വിഷയമാണ്. നമ്മുടെ കാര്യം പരിശോധിക്കാൻ സമയമില്ല. സ്വന്തം കാര്യത്തെ പരിശോധിക്കുവാനോ ന്യൂനതകൾ നോക്കാനോ സമയമില്ലാത്ത ഇങ്ങനെയുള്ള ഉള്ളിൽ നടക്കുന്ന ദുർമന്ത്രങ്ങൾ, ദുഷ്ടചിന്തകൾ, വസ്വാസുകൾ, അതിൽ നിന്നകലാൻ നമുക്ക് സാധിക്കണം. ആ ഒരു അവസ്ഥ നമ്മിൽ വരുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിൻ്റെ പിടുത്തത്തിൽ നിന്ന് പിശാചിൻ്റെ പിടുത്തത്തിന് മോചനം ലഭിക്കുകയുള്ളൂ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുവാനുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനെല്ലാം നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ശ്രമം അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കുകയും നല്ല ഒരവസ്ഥയിൽ എല്ലാവർക്കും ബോധ്യപ്പെടുന്ന ഉപകാരപ്പെടുന്ന ഒരു വിഷയമാക്കി അള്ളാഹു വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വസല്ലല്ലാഹു വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.